ഇന്നൊരു സന്തോഷം സങ്കടവും എല്ലാം കൂടി കലർന്ന് മിശ്രിതം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. എന്ന് നമുക്ക് കണ്ടാലോ, കാര്യം എന്താണെന്ന് വഴിയെ പറയാം കേട്ടോ. രാവിലെ കുറേ ജോലികളുണ്ടായിരുന്നു. വീട്ടിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിങ്ങനെ വിചാരിക്കും നമ്മളെ വീട്ടിൽ പോയാൽ മിണ്ടാതെ കിടന്നുറങ്ങണം എന്നൊക്കെ. പക്ഷെ അവിടെ പോയാൽ ഒരുപാട് പണികളുണ്ടാവും, കാരണം എല്ലാവരും കൂടി ഉണ്ടാവില്ലേ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമായി. മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഇടയിൽ മഴ ചാറുന്നുണ്ടെങ്കിലും ഇടയിലുള്ള വെയിലുണ്ടല്ലോ, ഭയങ്കര വെയിലാണ്. ചെടികളൊക്കെ കരിഞ്ഞു പോവാണേ. അപ്പോൾ ടെറസിൻ്റെ മേലെ ഇത് ഉമ്മാടെ ചെടിത്തോട്ടമാണ്. താഴെ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിലും താഴെ വെക്കുന്ന എല്ലാം ഈ കാട്ടുപന്നി വന്നിട്ടേ, അതുപോലെ തന്നെ എലിയും, എലിയേക്കാളും കാട്ടുപന്നിയാണ് കേട്ടോ, വന്ന് മൊത്തം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് പാവം ഉമ്മ കഷ്ടപ്പെട്ട് മേലെ മണ്ണ് കൊണ്ട് ചുമന്ന് വെച്ചിട്ട് മേലെയാണ് കേട്ടോ നമുക്ക് അത്യാവശ്യത്തിന് ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്, പച്ചക്കറിയൊക്കെ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, കരിഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതെന്താണെന്നറിയോ, പെരണ്ട പെരണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തക്കാളി, പച്ചമുളക്, പുതിന ഇല, ഇഞ്ചിയൊക്കെ മേലെ ഉണ്ടായിരുന്നേ. പിന്നെ കുറേ തുണി ഉണക്കാനായിട്ടുണ്ടായിരുന്നു, ഷീറ്റ് ഉണക്കാനായിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് വന്നു കേട്ടോ. വൈകുന്നേരം ചിലപ്പോൾ മഴ പെയ്യും, പിന്നെ തണുക്കും. ഇപ്പം തന്നെ നല്ല വെയിലാണ്, ഇപ്പം തന്നെ മടക്കി വെച്ചാൽ അതങ്ങനെ ഇരിക്കും, നല്ല രസമായിരിക്കും, നല്ലൊരു മണം വരും അതിങ്ങനെ മടക്കി വെക്കുമ്പോൾ. പിന്നെ ഞാൻ താഴെ വന്നു. വൈകുന്നേരം നമുക്കിന്ന് മന്തിയാണ് കേട്ടോ, ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. കുറേ നാളായി മന്തി കഴിക്കണം എന്ന് തോന്നണേ. നമ്മൾ തിരുപ്പൂരിൽ പൊതുവേ ഞങ്ങളിങ്ങനെ മന്തിയൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. തിരുപ്പൂർ വന്ന പിന്നെ ഞാൻ മന്തി കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഓരോ പ്രാവശ്യം വാപ്പിയോട് പറയും നമുക്ക് മന്തി കഴിക്കാമെന്ന്, കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരേക്ക് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കഴിക്കാനോ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും മന്തി ഉണ്ടാക്കാമെന്ന് നാത്തൂൻ പറഞ്ഞപ്പോൾ ഉണ്ടാക്കുകയാണ്. വേറൊന്നല്ല, ഒന്ന് അനിയത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനക്ക് മന്തി വേണമെന്ന് പറഞ്ഞിട്ട്, കുഞ്ഞിക്കുട്ടിയാണല്ലോ, അപ്പോൾ അവൻ മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ പേരും പറഞ്ഞ് നമ്മളൊക്കെ മന്തി കഴിക്കാൻ പോവുകയാണ്. പിന്നെ നാളെ എൻ്റെ അനിയൻ ഗൾഫിൽ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു കൂട്ടലാണ് അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാറുള്ളത്. അപ്പോൾ അവൻ പോണതിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഒരു ഫുൾ ഫാമിലി ആയിട്ടുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ നേരത്തെ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞാനും അനിയത്തിയും നാത്തൂനും കൂടെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ മുന്നേ മസാല പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മന്തി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കുറച്ചുകൂടെ എളുപ്പമായിട്ടും തോന്നിയിട്ടുണ്ട്. നിറയെ ആൾക്കാരുള്ളതുകൊണ്ട് കുട്ടികളായിട്ടും അതുപോലെ തന്നെ വേറെ അമ്മായിയുടെ മക്കളും കുഞ്ഞുമ്മയുടെ മക്കളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം വരുന്നത് കൊണ്ട് അവർക്ക് കഴിക്കാനും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കിയത് നമ്മൾ ആദ്യമേ തന്നെ രണ്ട് മൂന്ന് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. അതിനെ നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുത്തിരിക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇട്ടിട്ട്, വലിയ ഇഡ്ഡലി ചെമ്പാണ്, അതിൽ പുഴുങ്ങിയെടുത്തിട്ട് ആ സ്റ്റോക്കിലാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഒന്നും കൂടെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈങ് പാനിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. പിന്നെ ഇതാണ് സ്റ്റോക്ക് കേട്ടോ.
ഈ സ്റ്റോക്കിൽ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടുള്ള ബസുമതി റൈസ് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന മന്തി മന്തി റൈസ് വേറെയും ചിക്കൻ വേറെയും പൊരിച്ചെടുത്തിട്ട് ഒരുമിച്ച് സ്റ്റീം ചെയ്ത് അല്ലെങ്കിൽ ദമ്മിട്ടെടുക്കുകയല്ലേ ചെയ്യുക. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്റ്റോക്കിൽ തന്നെ നമ്മൾ അരി വേവിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ചിക്കൻ പീസ് ഇല്ലെങ്കിലും ബാക്കി വന്ന ചോറ് കഴിക്കാൻ തന്നെ പിള്ളേർ അടിയായിരുന്നേ. അപ്പോൾ ഇതാ നമ്മളതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേവിച്ചെടുത്ത ചിക്കൻ, പിന്നെ വീണ്ടും ആ സ്റ്റോക്കിലേക്ക് വേവിച്ചെടുത്ത ചോറും എല്ലാം കൂടെ വേറൊരു പാത്രത്തിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ എല്ലാം കൂടെ വെച്ച് നമ്മൾ കരിയിട്ടിട്ട് സ്റ്റീം എന്താ പറയുക പുകയിടുക, പുക പുക പുകച്ചിട്ട് നമ്മളത് ദമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല മണമാണ്. അപ്പത്തിനും പിള്ളേർ വരാൻ തുടങ്ങി. ഭക്ഷണം വേണം, വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് വിശന്നിട്ടൊന്നുമല്ല, അവർ വായി തോരാതെ ഇങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മണം വന്നിട്ട് നമുക്ക് തന്നെ ഇരു ഇരിപ്പുറക്കുണ്ടായിരുന്നില്ല. പിന്നെ മക്കളുടെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ എല്ലാ വീഡിയോകളിലും ഓരോ പ്രാവശ്യവും നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ആ ഉണ്ടാക്കുന്ന ഒരു ചെടുപിട് വേ വിദ്യകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്താലും അതൊന്ന് വിളമ്പി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ഒരു വീഡിയോ പോലും എനിക്ക് വീട്ടിൽ പോയാൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേനും കുട്ടികളിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കും. പ്ലേറ്റ് അവിടെ കൊണ്ട് വെച്ചാൽ അവരങ്ങോട്ട് വേഗം ഇരുന്ന് കഴിക്കും. പിന്നെ ആ സമയത്ത് നിൽക്ക് നിൽക്ക് വീഡിയോ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അതിനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അവരെക്കാളും നമുക്കതിനുള്ള ക്ഷമയില്ല. പലപ്പോഴും മറന്നു പോവുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ ചോറ് കണ്ടോ, നല്ല എനിക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ ആ ചിക്കൻ്റെ ഇതും നമ്മൾ ദമ്മിലിട്ടപ്പോൾ ആ കരിയുടെ മണവും ഒക്കെ ഭയങ്കര നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് കഴിക്കാത്ത അതിൻ്റെ പൂതി ഞാൻ അങ്ങോട്ട് തീർത്തു. ഇടയ്ക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു മോട്ടിവേഷനും കൂടെ വന്നു കേട്ടോ അത് ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് രാത്രി നമ്മൾ ഇതിന് കുറച്ച് പണികളുണ്ട്. ഇതെന്താണെന്നറിയോ, ഒരു വർഷം മുന്നേ ഉമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പം അനിയൻ പോകുമ്പോൾ അവനക്ക് കുറച്ച് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് എടുത്ത് അതിനെ കുട്ടി കുട്ടിയെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ആക്കി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വെക്കാനിട്ട് ഇത് മുഴുവനും ഭക്ഷണ സാധനങ്ങളാ എന്ന് പറയുന്ന പോലെ ഇത് മുഴുവനും അവിടെ ഇവൻ പോകുന്ന സ്ഥലത്തുള്ള ആ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ട് നിൽക്കില്ലേ, അതാണ് കേട്ടോ എൻ്റെ അനിയൻ. ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. അവനേക്കാൾ സങ്കടമാണ് ഞങ്ങൾക്കെല്ലാവർക്കും. അപ്പോൾ ഇത് വേറൊരു അനിയനാണ്, പെട്ടി കെട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതെല്ലാം കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെയാണ് നമ്മൾ പോകണം. അപ്പോൾ സങ്കടം എന്താ പറയുക, ആ സമയത്ത് നമ്മൾ പലതും മറന്നു പോകും പോകാനുള്ള നേരത്തെ. അതുകൊണ്ട് മുന്നേ എല്ലാം പാക്ക് ചെയ്ത് അളവും തൂക്കമൊക്കെ നോക്കി വെച്ചപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സങ്കടം എന്ന് പറയണത് ഇത് തന്നെയാണ്. എൻ്റെ അനിയൻ പോവുകയാണ്. എൻ്റെ അനിയൻ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അവനവൻ്റെ കൂടപ്പിറപ്പുകൾ ഗൾഫിൽ പോകുമ്പോൾ സങ്കടം ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല. ഞങ്ങൾക്ക് കുറേ പെങ്ങന്മാരുടെ ഇടയിലുള്ള ഒരു ആങ്ങളെയാണ് അവൻ. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. ആർക്കെങ്കിലും ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് അവർക്ക് വേണ്ടി പോയി നിൽക്കാറുണ്ട്. അപ്പോൾ അവനില്ലെങ്കിൽ നമ്മുടെ ഒരു കൈ ഒടിഞ്ഞ പോലെയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് ഞങ്ങൾ കുറച്ച് നാളായിട്ടുള്ളത്. അപ്പോൾ അത് കുട്ടികളെല്ലാവരും ചെറു വെറുതെ പെട്ടിയിലിങ്ങനെ എന്തൊക്കെയൊക്കെയോ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെറുതെ അനിയത്തി പറഞ്ഞു സൈൻ ചെയ്യാമെന്ന്. അപ്പോൾ അതെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി പിന്നെ കാണാം.